എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് R K wedding മാളിൻ്റെ തന്നെ ഒരു വീഡിയോ ആണ്. ഇതിൻ്റെ തേർഡ് വീഡിയോ ആണ്. അപ്പോൾ ഇന്ന് ഓണം കളക്ഷൻസ് ആണ് കേട്ടോ കാണിക്കുന്നത്. ഓണം കളക്ഷൻസ് എന്ന് പറയുമ്പോൾ നമ്മുടെ മെറ്റീരിയൽസും കാണിക്കുന്നുണ്ട്. ഓണത്തിനൊക്കെ തുണിയൊക്കെ എടുത്ത് തയ്പ്പിക്കാൻ പറ്റുന്ന രീതിയിൽ നല്ല അടിപൊളി കളക്ഷൻസ് അവിടെ വന്നിട്ടുണ്ട്. പിന്നെ കുട്ടികൾക്ക് ഇടാൻ പറ്റുന്നതും പട്ടുടുപ്പ്, പാവാട, അങ്ങനത്തെ ഐറ്റംസും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ കാണിക്കുന്നത്. ഇപ്പോൾ ഈ മെറ്റീരിയൽസ് എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് തയ്ക്കുന്നവരാണെങ്കിൽ അവിടെ നിന്ന് എടുത്ത് തയ്ച്ച് കൊടുക്കുന്ന ഓണത്തിന് അങ്ങനെയൊക്കെ ചെയ്യുന്നവരുണ്ടല്ലോ. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്രദമാവും. കാരണം അഫോർഡബിൾ റേഞ്ച് തൊട്ടുള്ള മെറ്റീരിയൽസും എക്സ്പെൻസീവ് സൈഡിൽ വരെയുള്ളത് അവിടെ അവൈലബിൾ ആണ്. ഡയബിൾ മെറ്റീരിയൽസും അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് കാണാം, കയറിയപ്പോൾ തന്നെ അവരുടെ ഡിസ്പ്ലേ ഒക്കെ നല്ല അടിപൊളി ആയതുകൊണ്ട് വീഡിയോ എടുക്കാതിരിക്കാൻ തോന്നില്ല. അപ്പം ഞാൻ കുറച്ച് ക്ലിപ്പിങ്സൊക്കെ അതിൻ്റെ എല്ലാം എടുത്തിട്ടുണ്ട്. പിന്നെ നേരെ സെക്കൻഡ് ഫ്ലോറിൽ പോയിട്ട് കിഡ്സിൻ്റെ സെക്ഷനാണ് ഞാൻ മെയിനായിട്ട് നോക്കിയത്. കാരണം ബാക്കി സെക്ഷനിലുള്ള ഒരുവിധ ഐറ്റംസ് എല്ലാം നമ്മൾ ഒന്ന് രണ്ട് വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അവിടെയൊക്കെ കുറേ പുതിയ കളക്ഷൻസ് വന്നിട്ടുണ്ടായിരിക്കും. എന്നാലും കിഡ്സിൻ്റെ സെക്ഷനിലാണ് കൂടുതൽ ഈ കുഞ്ഞ് വെറൈറ്റി ആയിട്ടുള്ള പട്ടുടുപ്പും പാവാട റെഡിമെയ്ഡ് മെറ്റീരിയലൊക്കെ കിട്ടുന്നത്. അപ്പം ഞാൻ അത് ജസ്റ്റ് ഒന്ന് കാണിക്കാൻ കരുതി. പിന്നെ മോൾക്കും മെറ്റീരിയൽ എടുക്കണമായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടും ഒക്കെ ആയിട്ട് കയറിയുണ്ട് അത് എടുത്തു. ബാക്കി ചുരിദാറിൻ്റെ സെക്ഷനെല്ലാം പുതിയ പുതിയ കളക്ഷൻസൊക്കെ വന്നിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ഒത്തിരി മെറ്റീരിയലിൽ പല മോഡലിൽ കൈ വയ്ക്കുന്നത്, കെട്ട് ഉള്ളത്, അങ്ങനെ ഒത്തിരി ഫ്രോക്ക് മാതിരത്തെയൊക്കെ മെറ്റീരിയൽ പല പല ടൈപ്പ് കുഞ്ഞുങ്ങൾക്ക് അവിടെയുണ്ട്. വളരെ കുഞ്ഞു കുട്ടികളൊട്ട് ഒരല്പം മുതിർന്ന കുട്ടികൾക്ക് വരെയുള്ള റെഡിമെയ്ഡ് സഹിതം അവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ എല്ലാ റേറ്റ് ഞാൻ ഈ വീഡിയോയിൽ തന്നെ മെൻഷൻ ചെയ്ത് പോണുണ്ട്, ഞാൻ പറയുന്നില്ല, അതിൽ തന്നെ കാണിക്കുന്നുണ്ട്. R K wedding mall ഉദ്ഘാടനം ചെയ്ത സമയത്ത് വൻ തിരക്കായിരുന്നു അവിടെ. അതിനേക്കാളൊക്കെ അല്ലെങ്കിൽ അതുപോലത്തെ തിരക്കെന്ന് വേണമെങ്കിൽ ഇപ്പോൾ പറയാം ഓണം പർച്ചേസിങ് അവിടെ നടക്കുന്നുണ്ട്. നല്ല തിരക്കാണ്, വീഡിയോസൊന്നും എടുക്കാൻ പോലും പറ്റുന്നില്ല, അത്രയും തിരക്കാണ്. നമുക്ക് ഓരോ വീഡിയോസിൽ ഓരോന്നിൻ്റെയും റേറ്റൊക്കെ എടുത്ത് പറയാമെന്ന് വെച്ചാൽ നല്ല തിരക്കുണ്ട് അവിടെ. റോഡൊക്കെ സഹിതം ബ്ലോക്ക് ആവുന്ന രീതിയിലാണ് അവിടുത്തെ തിരക്ക്. പാർക്കിങ്ങിന് നല്ല തിരക്ക്, അങ്ങനെ മൊത്തത്തിലൊരു തിരക്ക് പിടിച്ച പർച്ചേസിങ്ങും സെയിൽസൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത്രയേറെ വെറൈറ്റി കളക്ഷൻസും അവർക്കുണ്ട്. അപ്പോൾ കുറച്ച് കിഡ്സിൻ്റെ സെക്ഷനിലെ ഓണം കളക്ഷൻസ് നിങ്ങൾ കണ്ടോളൂ. അത് കഴിഞ്ഞിട്ട് മെറ്റീരിയൽസ് വരുന്നുണ്ട്. R K wedding മാളിൻ്റെ തന്നെ ഓൾറെഡി രണ്ട് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. കുറച്ച് അഫോർഡബിൾ റേഞ്ചിലുള്ള ചുരിദാറുകൾ വരുന്ന രീതിയിലും പിന്നെ അല്ലാതെ മൊത്തത്തിലുള്ള കളക്ഷൻസ് കാണിച്ചിട്ടും അവരുടെ ഓർണമെൻറ്റ് സെക്ഷനൊക്കെ കാണിച്ചിട്ടൊക്കെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് എല്ലാവരും ആ വീഡിയോ എല്ലാം പോയി കാണുക. പിന്നെ ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തിരിക്കാം കേട്ടോ. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
ഇനിയിപ്പോൾ നമുക്ക് മെറ്റീരിയൽസിൻ്റെ സെക്ഷൻ കാണാം. ഇതിപ്പോൾ നിങ്ങൾക്ക് പാവാട എടുക്കാൻ, പാവാട തയ്ക്കാനാണെങ്കിലും, അതായത് ഷോർട്ട് ക്രോപ്പ് ടോപ്പ് പോലെ അല്ലെങ്കിൽ ഷോർട്ട് ടോപ്പ് ആയാലും എല്ലാത്തിനുള്ള മെറ്റീരിയൽസ് ഇവിടെ അവൈലബിൾ ആണ്. എല്ലാ കളേഴ്സും ഉണ്ട്, ബ്രൈറ്റ് കളേഴ്സ് ഉണ്ട്, പേസ്റ്റൽ ഷെയ്ഡ്സ് ഉണ്ട്, പൗഡർ പൗഡർ ടച്ച് വരുന്ന കളേഴ്സിൽ ഈ പൗഡർ പിങ്ക്, പൗഡർ ഗ്രീൻ പറയുന്ന അങ്ങനത്തെ കളേഴ്സ് ഉണ്ട്. വീഡിയോയിലേക്കാളും കള വീഡിയോയിൽ കളേഴ്സിന് കുറച്ച് വേരിയേഷൻ വരും, എസ്പെഷ്യലി അവരുടെ ലൈറ്റിങ്ങിൽ. മെറ്റീരിയൽസിൻ്റെ കാര്യത്തിൽ നെറ്റിൻ്റെ മെറ്റീരിയലൊക്കെ മീറ്ററിന് ഇരുപത്തിരണ്ട് രൂപ മുതലൊക്കെ സ്റ്റാർട്ടിംഗ് ഉണ്ട്. പിന്നെ നല്ല എക്സ്പെൻസീവ് സൈഡിലോട്ടുള്ള മെറ്റീരിയൽസ് ഉണ്ട്, പക്ഷേ അതൊക്കെ വേർത്താണ്, നല്ല അടിപൊളി ക്വാളിറ്റിയിലാണ്. ഓർഗൻസ ഉണ്ട്, കോട്ടൺ ഉണ്ട്, ഇത് നെറ്റിൻ്റെ മെറ്റീരിയൽ ഉണ്ട്, വിചിത്ര സിൽക്സ് ഉണ്ട്, അങ്ങനെ വെൽവെറ്റ് ഉണ്ട്. എനിക്ക് തന്നെ കുറേ അറിയില്ല, പോളി കോട്ടൺ ഉണ്ട്, അങ്ങനെ ഒത്തിരി മെറ്റീരിയൽസ് ഇവിടെ അവൈലബിൾ ആണ്. ഈ കാണുന്ന വൈറ്റ് കളേഴ്സിലുള്ളതൊക്കെ ഡയബിൾ ആണ്, നമുക്ക് ഡൈ ചെയ്തെടുക്കാം ഇഷ്ടമുള്ള കളറിലേക്ക്. ഇനിയിപ്പോൾ ഓണം പ്രമാണിച്ചിട്ട് ഇപ്പം നിങ്ങൾക്ക് വർക്ക് ചെയ്യുന്നവരാണെങ്കിലും സ്കൂൾ സ്കൂളിലേക്കാണെങ്കിലും കോളേജിലേക്കാണെങ്കിലൊക്കെ എല്ലാവരും ഒരേ കളർ ഡ്രസ്സ് മെറ്റീരിയൽസ് എടുത്ത് തയ്ക്കുകയും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുമല്ലോ. അപ്പം ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്നു അവർക്കെല്ലാം കുറച്ച് ഉപകാരമാവും. ഇത് ചെന്ന് നേരത്തെ എടുത്തു കഴിഞ്ഞാൽ തയ്പ്പിച്ച് കിട്ടുമല്ലോ ആ സമയമാകുമ്പോഴത്തേക്ക്. ഇപ്പം തന്നെ ഓൾറെഡി ലേറ്റാണ്. അപ്പോൾ നല്ല രീതിയിലുള്ള കളക്ഷൻസ് അവിടെ ഉണ്ട്. നമുക്ക് ബൾക്കായിട്ട് തന്നെ ചെന്ന് എടുക്കാനും പറ്റും, കാരണം ആ ഒരു മെറ്റീരിയലിൻ്റെ തന്നെ ഒത്തിരി ഉണ്ട് അവിടെ. ഇതൊക്കെ വെൽവെറ്റ് മെറ്റീരിയൽ ആട്ടോ, അതിനകത്ത് വർക്ക് വരുന്നതാണ്. അതുപോലെ തന്നെ പ്ലെയിൻ വെൽവെറ്റുകളുണ്ട്. ഇപ്പോൾ ഈ കാണുന്നതൊക്കെ താഴെ കണ്ടതൊക്കെ പ്ലെയിൻ ആയിട്ടുള്ള വെൽവെറ്റ് മെറ്റീരിയലാണ്. ഇത് ഇതൊക്കെ നല്ല സീക്വൻസ് വർക്കുള്ള ഹെവി വർക്കുള്ള തുണികളാണ്. അപ്പോൾ അതെന്ന് വെച്ചാൽ ഡാൻസ് പ്രോഗ്രാമിനായാലും ക്രോപ്പ് ടോപ്പ് തയ്ക്കാനായാലും അടിപൊളിയാണ്. പിന്നെ സാറ്റൺ മെറ്റീരിയൽ, നമുക്ക് ഈ നെറ്റിൻ്റെയൊക്കെ എടുക്കുകയാണെങ്കിൽ അതിന് ലൈനിങ് വെക്കാനുള്ള സാറ്റൺ മെറ്റീരിയൽസ് അവിടെ അവൈലബിൾ ആണ്. ഒരു നാൽപ്പത്തൊൻപത് അൻപത് റേഞ്ചിലൊക്കെയാണ് അത് വരുന്നത്. പിന്നെ ഇതൊക്കെ സ്റ്റോൺ വർക്കാണ് കേട്ടോ. നല്ല കറക്റ്റ് നല്ലപോലെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതായത് ഒരു ഡാമേജ് ഉള്ള പീസൊന്നുമല്ല, നല്ല അടിപൊളി സ്റ്റോൺ വർക്കുകളാണെല്ലാം. കലങ്കാരിയൊക്കെ ഒത്തിരി ഡിസൈൻസ് അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ളത് ഏത് എടുക്കണമെന്നുള്ള കൺഫ്യൂഷൻ വരുന്ന രീതിയിൽ അവിടെ മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. ഈ കുഞ്ഞു ഫ്ലവേഴ്സ് വരുന്നതൊക്കെ നല്ല ബ്യൂട്ടിഫുൾ പേസ്റ്റൽ ഷെയ്ഡ്സിലുള്ള പോളി കോട്ടൺ മെറ്റീരിയലാണ്. നല്ല സൂപ്പറാട്ടോ, അതെല്ലാം നല്ല സോഫ്റ്റാണ്. ഈ വീഡിയോയിൽ കാണുന്നതിനേക്കാൾ കുറച്ചുകൂടി കളറുണ്ട്, പക്ഷെ നല്ല പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ് അതെല്ലാം. മെറ്റീരിയൽസിൻ്റെതായതുകൊണ്ട് പ്രൈസ് പറയാൻ ബുദ്ധിമുട്ടാണ്, കാരണം ഓരോ മെറ്റീരിയലിൻ്റെയും പ്രൈസ് എടുത്ത് ചോദിക്കുക പറയാ അതിനൊന്നും അവർക്ക് സമയമില്ല. അത്രയ്ക്ക് നല്ല സെയിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇത് കണക്ക് എല്ലാത്തിൻ്റെയും റേറ്റ് പറഞ്ഞു തരാനൊന്നും ആരും നിൽക്കില്ലല്ലോ. ഹെക്കോബയൊക്കെ നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട്. നമുക്ക് മെറ്റീരിയൽ എടുത്തുകൊണ്ട് പോയി ചുരിദാറോ ക്രോപ്പ് ടോപ്പൊക്കെ തയ്ക്കാം. നല്ല നല്ല പ്രിൻ്റുള്ള ഹെക്കോബയുടെ മെറ്റീരിയൽസ് ഉണ്ട്. അപ്പോൾ ഈ തിരക്ക് കാരണം നമുക്ക് പ്രൈസ് റേഞ്ച് എല്ലാത്തിൻ്റെയും ഒന്നും ചോദിച്ചറിയാൻ പറ്റില്ല. അതുകൊണ്ട് ജസ്റ്റ് ഞാൻ മെറ്റീരിയൽസിൻ്റെ എല്ലാം വീഡിയോ എടുക്കുവാണ്. അപ്പോൾ ഇതെല്ലാം ജസ്റ്റ് നിങ്ങളൊന്ന് കണ്ടു നോക്കുക.
ഈ ഹെക്കോബ മെറ്റീരിയലിൽ പ്രിൻ്റ് ഉള്ളതുണ്ട്, പ്ലെയിൻ ഈ പ്ലെയിൻ ആയിട്ടുള്ള ഷെയ്ഡ്സും അവൈലബിൾ ആണ്. പേസ്റ്റൽ ഷെയ്ഡ്സ്, പ്യുവർ വൈറ്റ്, അതെല്ലാം ഈ ഹെക്കോബയിൽ അവൈലബിൾ ആണ്. നോർമലി ഹെക്കോബയൊക്കെ കുറച്ച് എക്സ്പെൻസീവ് സൈഡിലോട്ടുള്ളതാണ്. നമ്മൾ ഈ റെഡിമെയ്ഡായിട്ട് ഡ്രസ്സ് എടുക്കുമ്പോൾ അപ്പം മെറ്റീരിയൽ മേടിച്ച് തയ്ക്കാൻ അറിയാവുന്നവരാണെങ്കിൽ തയ്ച്ചെടുത്ത് കഴിഞ്ഞാൽ അത്രയും നല്ലതല്ലേ. അതുപോലെ തന്നെ ബ്രൊക്കൈറ്റ്സിലും ഒരുപാട് വെറൈറ്റി ഉണ്ട്, പ്രിൻ്റ് ഉള്ളതുണ്ട്, പ്ലെയിൻ ബ്രൊക്കൈറ്റ്സ് ഉണ്ട്, അങ്ങനെ അതിലും ഒത്തിരി കളക്ഷൻസ് അവിടെയുണ്ട്. പിന്നെ നമ്മുടെ നോർമൽ ബ്ലൗസ് മെറ്റീരിയൽസ് ഒക്കെ പറയുന്ന പോലത്തെ നോർമൽ കളേഴ്സ്, എല്ലാ കളേഴ്സും ഇവിടെ ഉണ്ട്. നമുക്കറിയാത്ത കളേഴ്സ് വരെ അവിടെ അവൈലബിൾ ആണ്. ഈ മുകളിൽ കാണുന്ന വൈറ്റ് എല്ലാം നമുക്ക് ഡൈ ചെയ്തെടുക്കാൻ പറ്റുന്ന ഡയബിൾ മെറ്റീരിയൽസ് ആണ്. പിന്നെ ഇതൊക്കെ നല്ല പേസ്റ്റൽ ഷെയ്ഡ്സ് ആട്ടോ. ഇതെനിക്ക് തോന്നുന്നു ഏതോ ഒരു സിൽക്കിൻ്റെ ഏതോ ഒരു ഇതിൽ വരുന്നതാ തോന്നുന്നു, എനിക്കിപ്പോൾ കറക്റ്റായിട്ട് ഓർക്കുന്നില്ല. ഇതെല്ലാം ഡൈ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഇതിൻ്റെയൊക്കെ ആ കുഞ്ഞു പ്രിൻ്റ് ഉള്ളതൊക്കെ നമുക്ക് ഇഷ്ടമുള്ള പേസ്റ്റൽ ഷെയ്ഡ്സിലൊക്കെ ഡൈ ചെയ്തെടുക്കാം. ഓണത്തിന് വേണ്ടി മാത്രമായിട്ട് ഇതേ ഒത്തിരി പ്രിൻ്റുള്ള നമ്മുടെ മെറ്റീരിയൽസ് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഡ്രസ്സ്, ചുരിദാർ, ബ്ലൗസ് പീസൊക്കെ തയ്ക്കാനായിട്ട് പറ്റും ഇതിൽ. പിന്നീട് വിചിത്ര സിൽക്കിലൊക്കെ ഒത്തിരി കളേഴ്സ് അവിടെ അവൈലബിൾ ആണ് കേട്ടോ. പഫ് കൈയൊക്കെ വെച്ച് നല്ല നീളത്തിൽ പട്ട വരുന്ന രീതിയിലൊക്കെ നമുക്ക് ഈ മെറ്റീരിയൽസൊക്കെ എടുത്ത് ബ്ലൗസ് ആയാലും സ്റ്റിച്ച് ചെയ്യാം. വേണമെങ്കിൽ പാവാട നല്ല നല്ല ലോങ് പട്ട, നല്ല നീളത്തിൽ വീതിയിൽ പട്ട ഉണ്ടെങ്കിൽ അതൊക്കെ നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. അങ്ങനെയൊക്കെ ഇത്തവണത്തെ ഓണത്തിന് സ്റ്റൈൽ ചെയ്തിടാം. ഇത്രയൊക്കെയാണ് മെറ്റീരിയൽ കളക്ഷൻ. അതിൻ്റെ ഫ്രണ്ടിലുള്ള ഡിസ്പ്ലേ ആണിത്. അവർ ഡിസ്പ്ലേ ചെയ്യുന്നതിൽ അടിപൊളിയായതുകൊണ്ട് ഞാൻ അതെല്ലാം എടുക്കുന്നുണ്ട്. പിന്നീട് കുറേ ചെരുപ്പുകളും ബാഗുകളൊക്കെ പുതിയ കളക്ഷൻസ് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ മെയിനായിട്ട് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ഉദ്ദേശിച്ചിരുന്നത് ഒരു ഓണ കളക്ഷനായിട്ട് നമ്മുടെ ഈ പട്ടുടുപ്പും പാവാട സെക്ഷനും അതുപോലെ തന്നെ മെറ്റീരിയൽസാണ്. കാരണം മെറ്റീരിയൽസ് ഓണത്തിനല്ല അല്ലാതെ ആയാലും തയ്ക്കുന്നവർക്കൊക്കെ വളരെ ഉപകാരമായിരിക്കും. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഫ്രണ്ട്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്തെടുക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. Thanks for watching.